Boche Gold and Diamonds. Buy now, pay later.
Palakkad മുതലമടയിൽ വീടിനെ മറയാക്കി പ്രവർത്തിച്ചിരുന്ന പെൺവാണിഭ സംഘത്തിലെ പെൺകുട്ടികളെ നാട്ടുകാരെത്തി മോചിപ്പിച്ചു. മുതലമട പഞ്ചായത്ത് ഇടുക്കുംപാറ ഊർക്കുളംകാട് എന്ന സ്ഥലത്ത് വർഷങ്ങളായി ഹോം സ്റ്റേ എന്ന പേരിൽ നടത്തിയിരുന്ന സ്ഥാപനത്തിലാണ് പെൺവാണിഭ സംഘം പ്രവർത്തിച്ചിരുന്നത്.
விசாரம் உண்டு, எல்லாம் உண்டு. தெரியுமா, தெரியாதா? சொல்லணுமா? கடவுளை பொடியா? நான் டெய்லி இங்கே தான் இருப்பேன். நானும் மரியாதைக்கு அந்த ஆளை கூப்பிடுங்கன்னு சொன்னா.
15 മുതൽ 18 വയസ്സുവരെയുള്ള പെൺകുട്ടികളെ നാട്ടുകാരെത്തി മോചിപ്പിച്ചു. 6 ദിവസമായി ഭക്ഷണം പോലും നൽകാതെ പൂട്ടിയിട്ടിരുന്ന ആദിവാസി യുവാവിനെയും മോചിപ്പിച്ചു. മർദ്ദിച്ച് കൊലപ്പെടുത്തുവാൻ ശ്രമിച്ചതായി ഇയാൾ പറയുന്നു. ശിവരാജൻ ഗോവിന്ദാപുരം, മാരിയപ്പൻ നീളിപ്പാറ, കൽപ്പനാദേവി എന്നിവരുടെ നേതൃത്വത്തിലുള്ള 100-ഓളം വരുന്ന സംഘം രാത്രി 12 മണിക്ക് ഹോം സ്റ്റേ വളഞ്ഞ് പെൺകുട്ടികളെ വീട്ടിൽ നിന്നും പുറത്തെത്തിച്ചു. വീട്ടുടമസ്ഥരായ പ്രഭു, പ്രഭുവിന്റെ അമ്മ രംഗനായകി എന്നിവർ ഓടി രക്ഷപ്പെട്ടു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.